മൂന്ന് ബെഡ്റൂം വരുന്ന ഈ ഒരു വില്ലക്ക് വെറും ആറായിരം റുപ്യ ഞങ്ങൾ വിശ്വസിക്കോ? നിങ്ങൾ അത് വിശ്വസിച്ചേ തീരും. കാരണം ഈ ഒരു വില്ല, ഈ ഒരു പൂളും ഇവിടുത്തെ ഒരു ആംബിയൻസും കൂടി ആറാൾക്ക് ആറായിരം റുപ്യ കൊടുക്കാൻ പോണത്. അതും ത്രീ ബെഡ്റൂം ഒരു വില്ല, അടിപൊളി ഒരു വില്ലേ. ഒരു സ്റ്റാൻഡിൽ വന്നിട്ട് ഈ പൂളിലേക്കൊക്കെ ഇങ്ങനെ ചാടുന്ന ഒരു രംഗങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താലേ വൈബ്.
നോക്കേണ്ടത് വയനാട്ടിലോ കക്കാടംപൊയിലോ ഒന്നല്ല, നമ്മളെ താമരശ്ശേരി ഈങ്ങാപ്പുഴ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാട്ടോ. ഇവിടുത്തെ ഈ ഊഞ്ഞാലേ കയറിയിട്ട് ആടിക്കഴിഞ്ഞാൽ ആകാശം മുഴുവനായിട്ട് നമുക്ക് കാണാം. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ. അവിടുത്തെ ഓരോ റൂമും സെറ്റ് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ അടിപൊളിയാണ്. ഈ ഒരു വില്ലയിൽ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. അതേപോലെ താഴെ രണ്ട് ഹട്ടുകളുണ്ട് കേട്ടോ. പോയിന്റ് സൈഡിലായിട്ട് അവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്.
ഹട്ടിൽ വന്നിട്ട് ബാൽക്കണിയിൽ നോക്കി കഴിഞ്ഞാൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും താഴ്ചയിൽ ആ വെള്ളച്ചാട്ടം ഇങ്ങനെ പോണേ കാണുന്നൊക്കെ പറഞ്ഞാൽ എന്താലേ. അതേപോലെ തന്നെ ആ മോള് കണ്ട മലന്റെ മോള് വയനാടാണ് കാണുന്നത് തോന്നുന്നത്. വലിയ മലന്റെ മോൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആണ് പൂളിൽ വരുന്ന വെള്ളം നാച്ചുറൽ വെള്ളമാണ്. മലന്റെ മുകളിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ടാണ് വെള്ളം പൂളിലേക്ക് ഇറക്കുന്നത് കേട്ടോ. ഇവിടെ വില്ല മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, രണ്ട് കിഡിലൻ ഹട്ടുകളുണ്ട്. ആ ഹട്ടിലെ ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. മലനിരകളും കാണാൻ കൂടെ തന്നെ അടിപൊളി ഒരു വെള്ളച്ചാട്ടം. നേരെ താഴേക്ക് നോക്കി കഴിഞ്ഞാൽ, മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ അടിപൊളി മലനിരകൾ. അതും വൈകുന്നേരം ആ സൺസെറ്റിന്റെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. അത് വയനാട്ടിലെ കക്കാടംപൊയിലൊന്നുമല്ല, വയനാടൻ മലനിരകൾ കണ്ടുകൊണ്ട് നമ്മളെ ഈങ്ങാപ്പോയിലാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നുള്ളത്. അപ്പൊ നമ്മളെ മൗണ്ട് വ്യൂവിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ടോ. പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളി നിങ്ങൾക്കുള്ള സ്ലോട്ട്.